Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
BSNL 25 വർഷം പൂർത്തിയാകുന്നതോടനുബന്ധിച്ച് പരപ്പനങ്ങാടിയിൽ മാരത്തോൺ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. BSNL 25 വർഷം പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായി പരപ്പനങ്ങാടിയിൽ മാരത്തോൺ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. BSNL Malappuram business ഏരിയയുടെ ആഭിമുഖ്യത്തിൽ പരപ്പനങ്ങാടിയിൽ വിവിധ ആഘോഷ പരിപാടികളുടെ ഭാഗമായാണ് ഞായറാഴ്ച രാവിലെ 6 മണിക്ക് അത്താണിക്കൽ കൂട്ടുമുച്ചി റോഡിൽ വെച്ച് മാരത്തോൺ സംഘടിപ്പിക്കുന്നത്.
ഇന്ത്യയിലെ വാർത്താവിനിമയ രംഗത്ത് നമ്മൾ കാണുന്ന ഈ എല്ലാ അഭിമാനകരമായ നിർണായക എല്ലാ മുന്നേറ്റത്തിലും നിർണായക പങ്കുവഹിച്ച BSNL 2025 ഒക്ടോബറിൽ രാജ്യസേവനത്തിന്റെ അഭിമാനകരമായ 25 വർഷങ്ങൾ പൂർത്തീകരിക്കും. BSNL Malappuram all India തലത്തിലും BSNL അതുപോലെ കേരളത്തിന്റെ എല്ലാ ഡിസ്ട്രിക്റ്റുകളിലും BA ഏരിയകളിലും ബിസിനസ് ഏരിയകളിലും തുടർന്ന് മലപ്പുറം പരപ്പനങ്ങാടി ഈ ഏരിയയിലും നമ്മൾ അതിനോടനുബന്ധിച്ചുള്ള പരിപാടികൾ നടത്തുന്നതാണ്. അതോടനുബന്ധിച്ച് നവംബർ 2-ന് അത്താണിക്കൽ കൂട്ടുമൂച്ചി റോഡിൽ വെച്ച് നമ്മൾ മാരത്തോൺ സംഘടിപ്പിക്കുകയാണ്. പ്രമുഖ വ്യക്തിത്വങ്ങളെല്ലാം അതിൽ പങ്കെടുക്കുന്നുണ്ട്.
ദ്രോണാചാര്യ അവാർഡ് ജേതാവ് മുരളീധരൻ ഫ്ളാഗ് ഓഫ് ചെയ്ത് പരിപാടിക്ക് തുടക്കമാകും. തുടർന്ന് നടക്കുന്ന സമാപന സമ്മേളനം വള്ളിക്കുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ശൈലജ ടീച്ചർ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ സാനിയ അബ്ദുൽ ലത്തീഫ്, കാലിക്കറ്റ് University Physical Education Director Zakir Hussain, Hrishikesh Kumar, മറ്റു ജനപ്രതിനിധികളും പങ്കെടുക്കും. കാൽ നൂറ്റാണ്ട് പൂർത്തിയാക്കുന്ന BSNL ഗുണഭോക്താക്കൾക്കായി വിവിധ ഓഫറുകളാണ് നൽകിയിട്ടുള്ളതെന്നും മലപ്പുറം ജില്ലയിൽ മാത്രം പുതുതായി 137 ടവറുകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും സബ് ഡിവിഷൻ എഞ്ചിനീയർമാരായ T Muhammad Nafeel, K Ahmed Anwar, junior telecom ഓഫീസർമാരായ P P Muraleedharan, K Sukumaran, P Prajeesh, K Praveenkumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല, അല്ലേ? 2025 ജൂലൈ 1 മുതൽ 2026 ഓഗസ്റ്റ് 30 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 30 പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.